പൊതുവെ നമ്മൾ പറഞ്ഞ് കേൾക്കാറുള്ള ഒരു പരാതിയാണ്, അല്ലെങ്കിൽ എല്ലായിടത്തും കേൾക്കാറുള്ളൊരു എന്താ പറയുക, സംശയമാണ് കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളത്. ഒരുപാട് കുട്ടികൾ ക്ലാസ്സിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നതായിട്ട് രക്ഷിതാക്കൾ പറയാറുണ്ട്. അതവൻ പഠിക്കാൻ മടിയായിട്ടാണ്, അവന് ക്ലാസ്സിൽ എപ്പോഴും ടീച്ചർ പരാതിയാണ്, അവന് പരീക്ഷയ്ക്ക് മാർക്ക് കുറവാണ്, എപ്പോഴും തോറ്റു പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ അപ്പോൾ അത് അവൻ പഠിക്കാത്തതുകൊണ്ടാണ്, അവന് മടിയായിട്ടാണ്, അല്ലെങ്കിൽ അവൻ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്, ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് പരാതി പറയാറുണ്ട് പാരൻസ്. എന്നാൽ ചില പാരൻസ് പറയാറുള്ളത് അവന് കോവിഡ് ടൈം കഴിഞ്ഞതിന് ശേഷം അവൻ പഠിക്കാൻ ഭയങ്കര പുറകിലാണ്. അതായത് അവൻ ഏറ്റവും ബേസ് ക്ലാസ് ആയിരുന്നപ്പോൾ, അതായത് LKG UKG ആയിരുന്ന സമയത്താണ് അവന് ആ സമയത്ത് നമ്മുടെ കോവിഡ് വന്ന് ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയത്. അപ്പോൾ അതിന് ശേഷം അവിടെ നിന്ന് അങ്ങോട്ട് അവന് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടായി. അല്ലെങ്കിൽ ആ ഒരു ബേസ് ലെവലായിരുന്ന സമയത്ത്, LKG UKG ആയിരുന്ന സമയത്ത് അവന് വേണ്ട രീതിയിൽ ക്ലാസ് കിട്ടാഞ്ഞത് കൊണ്ടാണ് അവൻ ഇപ്പോൾ പഠിക്കാൻ പുറകിൽ നിൽക്കുന്നത് എന്നുള്ള രീതിയിലാണ് പാരൻസ് പറഞ്ഞ് കേൾക്കാറുള്ള കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെയുള്ളൊരു കോമൺ ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിക്ക് പഠിക്കാൻ പ്രശ്നമൊന്നുമില്ല. അതായത് കുട്ടി പഠിക്കാൻ ഒന്നുകിൽ അവൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ചുറ്റുമുള്ള സാഹചര്യം കൊണ്ടാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാനായിട്ടാണ് മിക്ക രക്ഷിതാക്കളുടെയും താല്പര്യം. അവനോ അല്ലെങ്കിൽ അവൾക്കോ സ്വന്തം ആയിട്ട് ഒരു പ്രശ്നം, അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിൽ അവളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു പഠിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ളത് സമ്മതിക്കാനോ അല്ലെങ്കിൽ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാനോ വളരെയധികം ബുദ്ധിമുട്ടായിട്ടുള്ള ആളുകളുണ്ട്. അപ്പം നമുക്ക് ഒരിക്കലും അതിനെ കുറ്റം പറയാൻ പറ്റില്ല. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൻ്റെ ആ ഒരു സമൂഹം ഉണ്ടാക്കിയിരിക്കുന്നത് ആ ഒരു രീതിയിലാണ്, അല്ലെങ്കിൽ സമൂഹം നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് ആ ഒരു രീതിയിലാണ്. ഏതെങ്കിലും തരത്തിൽ എന്താ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്നും പുറത്ത് പറയരുത്, അല്ലെങ്കിൽ ആരെയും അറിയിക്കരുത്, അതിന് അത് തന്നെ നേരെയായിക്കോളും എന്ന് വിശ്വസിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവനെ അടിച്ചാൽ നേരെയായിക്കോളും, ചീത്ത പറഞ്ഞാൽ നേരെയായിക്കോളും എന്ന് വിശ്വസിക്കാനാണ് നമ്മുടെ സമൂഹം നമ്മളെ പഠിപ്പിച്ചത്. പക്ഷേ എന്നാൽ ഇതൊന്നുമല്ലാത്ത, നമ്മൾ ഈ പറഞ്ഞതൊന്നുമല്ലാത്ത കാരണങ്ങൾ ഒരുപക്ഷെ അവർക്കുണ്ടാകാം. അതായത് ലേണിംഗ് ഡിസബിലിറ്റി, ലേണിംഗ് പ്രോബ്ലംസ്, ഇതൊക്കെ പഠനത്തിൽ വരാവുന്ന, കുട്ടികൾക്ക് പഠനത്തിൽ വരാവുന്ന ചില കാര്യങ്ങളാണ്. താരേ സമീൻ പർ എന്ന് പറയുന്ന സിനിമ മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ സിനിമ കണ്ട് എല്ലാവരും കണ്ണു നിറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ സിനിമ സംസാരിക്കാൻ ആഗ്രഹിച്ച ആ ഒരു വിഷയം എന്ന് പറയുന്നത് ലേണിംഗ് ഡിസബിലിറ്റി എന്നുള്ളതാണ്, ഡിസ്ലെക്സിയ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പിന്നീട് എത്ര പേർ അന്വേഷിച്ചു? അത്തരം കുട്ടികളെ പിന്നീട് ആ സിനിമ കണ്ടതിന് ശേഷം എല്ലാവരും അത്തരം കുട്ടികൾ ഉണ്ടോ, ഉണ്ടെങ്കിൽ അവരെ എനിക്ക് സഹായിക്കണം, അവരെ എനിക്ക് പഠിപ്പിക്കണം എന്നുള്ള രീതിയിൽ ആരൊക്കെ തീരുമാനിച്ചു? അല്ലെങ്കിൽ സ്വന്തം കുട്ടിക്ക് അത്തരം അവസ്ഥയുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനും ആ കുട്ടിക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കാനും എത്ര പേർ തയ്യാറായി? ആ സിനിമ നമ്മുടെ മനസ്സിനെ ഉലച്ചെങ്കിലും ജീവിതത്തിനെ അത് എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ പോകാനായിട്ടാണ് നമ്മൾ ശ്രമിച്ചത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മളാരും പല കാര്യങ്ങളുടെയും ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ അത്തരം കുട്ടികളെ നമ്മൾ ഏത് രീതിയിലാണ് സഹായിക്കേണ്ടത്?
അത്തരം കുട്ടികളെന്ന് പറഞ്ഞ ഒരു ക്ലാസ്സായിട്ട് തിരിക്കാനായിട്ട് പഠന പ്രശ്നങ്ങളുള്ള കുട്ടികളെ പറ്റില്ല, അത് വേറെ കാര്യം. പഠന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരു അംബ്രല്ല ടേമാണ്. പലതരത്തിലുള്ള പഠന പ്രശ്നങ്ങളുണ്ട്. അതിൽ തന്നെ ലേണിംഗ് ഡിസബിലിറ്റി ആണ് വളരെയധികം ഏറ്റവും കൂടുതൽ കുട്ടികളെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു പഠന പ്രശ്നമായിട്ടുള്ളത്. ലേണിംഗ് ഡിസബിലിറ്റി തന്നെ പലതരത്തിലുള്ള ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട്, അതായത് പഠന വൈകല്യം. അപ്പോൾ ഇതൊരിക്കലും നമുക്ക് പുറമേ നിന്ന് മനസ്സിലാവുന്ന ഒരു സംഭവമല്ല. ഒരു പക്ഷേ ബാക്കി എല്ലാ കാര്യത്തിലും വളരെ മിടുക്കരായിട്ടുള്ള കുട്ടികളായിരിക്കാം, വളരെ എന്താ പറയുക, ചിന്തിക്കുന്ന ബുദ്ധിശക്തിയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള, പുതിയ പുതിയ സാധനങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ചിത്രം വരയ്ക്കാനോ ഏതെങ്കിലും മിടുക്കന്മാരായിട്ടുള്ള മിടുക്കികളായിട്ടുള്ള നല്ല കഴിവുകളുള്ള കുട്ടികളായിരിക്കാം. എന്നാൽ പഠനത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ മാത്രം അവർ പുറകിലോട്ടാവുന്നു. അത് നമ്മൾ പലപ്പോഴും അവരെന്തുകൊണ്ടാണ് പുറകിലോട്ടാവുന്നത് എന്നുള്ള അതിൻ്റെ റീസൺ തേടി പോവാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്കൂളിലാണെങ്കിലും ടീച്ചേഴ്സിന് പുറമേ എവിഡൻ്റ് ആയിട്ടത് കാണാത്തത് കൊണ്ട്, അതായത് അവർ എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുന്നു. ഒരുപക്ഷെ ചോദ്യം ചോദിച്ചാൽ പോലും ഉത്തരം പറഞ്ഞേക്കാം അവർ, പക്ഷേ എഴുതാനായിട്ടായിരിക്കും ബുദ്ധിമുട്ട് വരിക, പരീക്ഷയിലായിരിക്കും മാർക്ക് കുറഞ്ഞു വരിക. അങ്ങനെ അപ്പോൾ ഒരുപക്ഷെ അത് എന്തുകൊണ്ടായിരിക്കാം, അവരുടെ നോട്ട്സ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചില ടീച്ചേഴ്സിന് മനസ്സിലാവാം, പക്ഷെ ചിലരത് ശ്രദ്ധിക്കാൻ പോലും ചിലർക്കത് സമയം ഉണ്ടായി എന്ന് വരില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പാരൻസ് എന്നുള്ള നിലയിലും ടീച്ചേഴ്സ് എന്നുള്ള നിലയിലും എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പഠന പ്രശ്നങ്ങളുള്ള കുട്ടികളെ അവഗണിക്കാതിരിക്കുക, അവരെ ശകാരിക്കാതിരിക്കുക. പഠന പ്രശ്നങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ അവരുടെ പരീക്ഷയ്ക്ക് മാർക്ക് കുറയുന്നതിൻ്റെ പേരിലൊന്നും അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നുള്ളതിലാണ്. അതൊന്നാമത്തെ കാര്യം. പിന്നെ വേണ്ട രീതിയിൽ അവർക്ക് ട്രെയിനിങ് ലഭ്യമാക്കുക എന്നുള്ളതാണ്. പഠന പ്രശ്നമുള്ളവർക്ക് എന്താണ് അവരുടെ പ്രശ്നം എന്നുള്ളത് ആദ്യം അസസ് ചെയ്യണം. എന്താണ് അവരുടെ പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് അസസ്മെൻറ്റ് എന്ന് പറയുന്നൊരു പ്രൊസീജിയർ നമ്മൾ നടത്തണം. അതിനുശേഷം ആ കുട്ടിക്ക് എങ്ങനെ, ഏത് രീതിയിലാണ് ആ കുട്ടിയെ പഠിപ്പിക്കേണ്ടത് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നമുക്ക് ട്രെയിനറിന്, അതായത് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർക്ക് മനസ്സിലാവാനായിട്ടും പാരൻസിന് മനസ്സിലാക്കി കൊടുക്കാനായിട്ടും അതിന് വേണ്ടിയിട്ടൊരു പ്ലാൻ തയ്യാറാക്കണം. അതിനുശേഷമാണ് നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ഇൻഡിവിജ്വലൈസ്ഡ്, അതായത് ആ കുട്ടിക്ക് മാത്രം പ്രത്യേകമായിട്ട് പഠിപ്പിക്കാനായിട്ടുള്ളൊരു പ്ലാനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു കുട്ടിയെ പഠിപ്പിക്കുന്ന പോലെ ആവില്ല മറ്റൊരു കുട്ടിയെ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള പ്ലാൻ തയ്യാറാക്കിയതിന് ശേഷം നമ്മളത് ഇൻഡിവിജ്വലി പഠിപ്പിക്കുകയാണ്. ഒരു ക്ലാസ്സിൽ മൊത്തം ഒരുപാട് കുട്ടികളെ ഉള്ള ഒരു ക്ലാസ്സിൽ ഇരുത്തി പഠിപ്പിക്കുകയല്ല, ആ കുട്ടിക്ക് മാത്രം പ്രത്യേകമായി പറഞ്ഞു കൊടുത്ത് ഇരുത്തി പഠിപ്പിക്കുന്നതാണ്. അത് ആ കുട്ടി ഏത് നിലയിലാണോ നിൽക്കുന്നത്, ഏത് ലെവലിലാണോ നിൽക്കുന്നത്. ഇപ്പോൾ ആ കുട്ടി ഒരു പക്ഷേ അക്ഷരങ്ങൾ എഴുതി തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ, അത് തന്നെ എല്ലാ അക്ഷരങ്ങളും എഴുതിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ വാക്കുകൾ 3 ലെറ്റർ വേർഡ്സ് പോലും എഴുതാൻ അറിയാത്തവരായിരിക്കും. അപ്പോൾ അങ്ങനെ ഏത് ലെവലിലാണോ ആ കുട്ടി നിൽക്കുന്നത് അവിടെ നിന്ന് നമ്മൾ ആരംഭിച്ച് അവർക്ക് വേണ്ട രീതിയിൽ അവരുടേതായിട്ടുള്ള പേസിൽ, അവരുടേതായിട്ടുള്ള വേഗത്തിൽ നമ്മൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് സമയം കൊടുത്ത് പഠിപ്പിക്കുന്നു.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് പഠന പ്രശ്നങ്ങളുള്ള കുട്ടികളെ ഏത് രീതിയിലാണ് ഡീല് ചെയ്യേണ്ടത്, അവരെ ഏത് രീതിയിലാണ് പഠിപ്പിക്കേണ്ടത് എന്നുള്ളത് ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർക്ക് അറിഞ്ഞിരിക്കണം എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. പക്ഷേ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിന് പുറമെ ഇത് അറിഞ്ഞിരിക്കേണ്ടവരാണ് പാരൻസും ടീച്ചേഴ്സും. അതായത് അവരാണ് ഏറ്റവും കൂടുതൽ ഈ കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ടി വരുന്നത്. അതായത് സ്കൂളിലെ ടീച്ചേഴ്സിന് ഒരുപാട് കുട്ടികളുണ്ടെങ്കിൽ പോലും അതിലേതെങ്കിലും ഒരു കുട്ടി പുറകിലാവുന്നുണ്ടെങ്കിൽ, പഠനത്തിൽ സ്ഥിരമായി പുറകിലായി കാണുന്നുണ്ടെങ്കിൽ, മാർക്ക് കുറഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എഴുത്തിലും വായനയിലും ഒക്കെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണക്കിൽ മാത്രമായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ പോലും അത് പഠന പ്രശ്നങ്ങളുടെ ലക്ഷണമാകാം എന്ന് മനസ്സിലാക്കി ഏത് രീതിയിലാണ് ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് ഒരു ടീച്ചർക്ക് മനസ്സിലാകണം. പിന്നെ പാരൻസിന് മനസ്സിലാകണം. പാരൻസിന് ഏത് രീതിയിലാണ് മനസ്സിലാകേണ്ടത്? അവർ വീട്ടിൽ വരുമ്പോൾ അവർക്കൊരു പക്ഷേ തനിയെ ഇരുന്ന് പഠിച്ചോ, നീ പഠിച്ചോ, നിനക്ക് പഠിക്കാനുള്ളതൊക്കെ എടുത്തേ, ഹോംവർക്കൊക്കെ ചെയ്തേ എന്ന് പറഞ്ഞാൽ അവർക്കൊരു പക്ഷേ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവർക്ക് ഒരു പക്ഷേ ഒരു ഹെൽപ്പ്, ഒരു സ്പെഷ്യൽ കെയർ നമ്മൾ കൊടുക്കേണ്ടി വരും. പാരൻസ് എന്നുള്ള നിലയിൽ നമ്മൾ പഠിപ്പിച്ച് കൊടുക്കേണ്ടി വരും. അവർക്ക് എന്തിലാണോ പ്രശ്നം വരുന്നത് അവിടെ നമ്മളൊരു താങ്ങ് കൊടുത്ത് അവരുടെ പഠനം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റണം. അപ്പോൾ ഇത് ഒരു പക്ഷേ നമ്മളിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടായെന്ന് വരില്ല. അപ്പം നമുക്ക് ഒരു എക്സ്പേർട്ടിൻ്റെ അഡ്വൈസ് വേണം. അപ്പോൾ അതിനായിട്ട് ഇവിടെ PASS Academy നടത്തി വരുന്ന ഒരു കോഴ്സാണ് PSPM എന്ന് പറയുന്നത്. PSPMൻ്റെ ഒരുപാട് ബാച്ചുകൾ ഇതിനോടകം കഴിഞ്ഞു. അതായത് ഒരുപാട് എക്സ്പേർട്സ്, ഡോക്ടേഴ്സും അധ്യാപകരും അടക്കം ഒരുപാട് എക്സ്പേർട്സ് PSPM എന്ന് പറയുന്ന ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ PSPM എന്ന് പറയുന്ന ഒരു കോഴ്സിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് പുവർ സ്കോളാസ്റ്റിക് പെർഫോമൻസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നതാണ്. ഈ PSPM എന്ന് പറയുന്നത് ഒരു വാട്സപ്പ് കോഴ്സാണ്, ഓൺലൈൻ കോഴ്സാണ്. ഈ കോഴ്സിലൂടെ നമുക്ക് ഈ കുട്ടികളുടെ പഠന പ്രശ്നങ്ങളെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യാമെന്നുള്ളത് പാരൻസിനും ടീച്ചേഴ്സിനും പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിന് അറിയാവുന്ന കാര്യങ്ങൾ ആ പാരൻസിനും ടീച്ചേഴ്സിനും ലൈഫിൽ അപ്ലൈ ചെയ്യാവുന്ന രീതിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് ഈ ക്ലാസ് വാട്സപ്പിൽ ഓഡിയോ മെസ്സേജസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൂടാതെ റിയൽ ലൈഫിൽ പഠന പ്രശ്നങ്ങളുള്ള കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ്, അവരുടെ എഴുത്തുകൾ, അതിൻ്റെ ഫോട്ടോസും അതുപോലെ തന്നെ ചില നോട്ട്സും അവർക്ക് ഈ ഒരു കോഴ്സിന് ആവശ്യമായിട്ടുള്ള നോട്ട്സും ഇങ്ങനത്തെ എല്ലാ ഫയലുകളും വാട്സപ്പിലൂടെയാണ് നമ്മൾ അയക്കുന്നത്. ഈ വാട്സപ്പിലൂടെ അയക്കുന്നു എന്ന് മാത്രമല്ല, ഇതിന് വേണ്ട ഡിസ്കഷൻസ്, അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കാര്യങ്ങൾ സംശയം ചോദിക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലെ ചർച്ചകൾ നടത്താനുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് PSPM തന്നെ ഡിസ്കഷന് വേണ്ടി മാത്രമായൊരു ഗ്രൂപ്പുണ്ട്. ആ ഡിസ്കഷൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നമുക്ക് ചോദിക്കാം. ഇപ്പോൾ നിങ്ങളുടെ കുട്ടിക്കാണ് പ്രശ്നമെങ്കിൽ അതുമായി കണക്ട് ചെയ്ത് ചോദിക്കാം. അത് ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഓരോ ദിവസത്തെയും 20 ദിവസത്തെ ക്ലാസ്സാണ്. അതിൽ ഓരോ ദിവസത്തെയും ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ അതും നിങ്ങളുടെ ലൈഫുമായിട്ട് ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയതിന് ശേഷം അതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ക്ലാസ് കേട്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ അതൊക്കെ ചോദിക്കാം. അല്ല ചർച്ചകൾ ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അത്തരത്തിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാവുന്ന ഒരു ഗ്രൂപ്പും കൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പുകൾ വഴി, PSPM class room, PSPM discussion എന്നീ രണ്ട് ഗ്രൂപ്പുകൾ വഴി നമ്മൾ കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാം വാട്സപ്പിലൂടെ, പക്ഷേ ഈ ഒരു വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് വളരെ വലിയൊരു ട്രഷറാണ്. അതായത് അനുഭവങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള പാഠങ്ങളാണ് ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. PSPM എന്ന് പറയുന്ന ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ കോഴ്സിൻ്റെ റിസോഴ്സ് പേഴ്സൺ ആയിട്ട് ഉള്ളത് ജ്യോതി ടീച്ചറാണ്. നിരവധി വർഷമായി ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു അധ്യാപികയാണ്. അപ്പോൾ ജ്യോതി ടീച്ചർ ഇതിനെ പറ്റിയിട്ട്, പഠന പ്രശ്നങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാക്കി തരുമെന്ന് മാത്രമല്ല, ടീച്ചറുടെ ഇത്രയും നാളത്തെ അനുഭവങ്ങൾ വെച്ചിട്ട് നിങ്ങളോട് സംവദിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള അഡ്വൈസുകളും അതുപോലെ തന്നെ സപ്പോർട്ടും ഒക്കെ തരും. നിങ്ങളുടെ സംശയങ്ങൾ തീർത്തു തരും. ഇത് റെക്കോർഡഡ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സമയമാണോ ഏറ്റവും കേൾക്കാനായിട്ട് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്, അവൈലബിൾ ആയിട്ടുള്ളത്, ആ ഒരു സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ക്ലാസ് കേൾക്കാം, എന്നിട്ട് മറുപടി പറയാം. ക്ലാസ്സിൻ്റെ അവസാനം നിങ്ങൾക്ക് കോഴ്സിൻ്റെ അവസാനം ഈ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റിനേക്കാളും അപ്പുറം ഈ കോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകളാണ്. ഇതൊരു പക്ഷേ മറ്റെവിടെയും കിട്ടാത്ത തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങളാണ് ഇതിലൂടെ ടീച്ചർ പങ്കുവെക്കുന്നത്. അത് അനുഭവങ്ങളിൽ നിന്നും പാഠങ്ങൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റിയെക്കുറിച്ച്, അതുപോലെ തന്നെ മറ്റ് പഠന പ്രശ്നങ്ങൾ, സ്ലോനെസ് അല്ലെങ്കിൽ അങ്ങനത്തെ മറ്റ് പഠന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ADHD, അതായത് attention deficit hyper active disorder എന്ന് പറയുമ്പോൾ പലരും പറയണ കേൾക്കാറുണ്ട്, കുട്ടിക്ക് എന്താ പറയുക, കുട്ടി അടങ്ങിയിരിക്കില്ല, ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോവും, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ശ്രദ്ധിച്ചിരിക്കാനായിട്ട് പറ്റില്ല, പഠിക്കാനായിട്ട് കുറേ നേരം ഇരിക്കില്ല, അപ്പോഴേക്കും ഡിസ്ട്രാക്റ്റഡ് ആവും, അങ്ങനെ പലതരത്തിലുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അതൊരു പക്ഷേ attention deficit hyper active disorder എന്ന് പറയുന്ന ഒരു ഡിസോർഡർ ആയിരിക്കാം, അല്ലെങ്കിൽ attention deficit disorder, attention മാത്രം പ്രശ്നമുള്ള കുട്ടികളുണ്ടായിരിക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചിലർക്ക് എന്താണ് ലേണിംഗ് ഡിസബിലിറ്റി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്, അങ്ങനെയുള്ള കുട്ടികളുണ്ടാകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടികൾ അവരുടേതായിട്ടുള്ള ഇൻട്രസ്റ്റുകൾ അവർക്കുണ്ടായിരിക്കും. പഠനത്തിൽ മാത്രമാണ് അവർ ഈ രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ അവരുടേതായിട്ടുള്ള ഇൻട്രസ്റ്റുള്ള മേഖലയിൽ അവർ ശോഭിക്കും. അപ്പോൾ അത്തരം കുട്ടികളാണ്. അപ്പോൾ ഒരുപക്ഷെ ഒരിക്കലും അവർ പിന്തള്ളപ്പെടേണ്ടവരല്ല, അതെ അല്ലേ? ഒരു കുട്ടിയും ഒരിക്കലും പഠനത്തിൽ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാക്കം നിർത്തേണ്ട കുട്ടികളല്ല ആരും. എല്ലാ കുട്ടികളും നാളത്തെ വലിയ വലിയ നിലയിലെത്തേണ്ട മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള ഒരുപാട് ഐഡിയാസ് മനസ്സിലുള്ള, ഒരുപാട് ആശയങ്ങൾ, ഒരുപാട് വീക്ഷണങ്ങളുള്ള, സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കുട്ടികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ അത് നമ്മൾ കുട്ടികളിലേക്കൊന്ന് ആഴ്ന്നിറങ്ങി പരിശോധിച്ചാൽ, അല്ലെങ്കിൽ നമ്മളൊരു കുട്ടിയായിരുന്നപ്പോൾ നമ്മൾ എങ്ങനെയായിരുന്നു എന്നുള്ള രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ ലേണിംഗ് ഡിസബിലിറ്റി, ADHD, ADD അല്ലെങ്കിൽ എന്താ പറയുക സ്ലോനെസ്, അങ്ങനെ പലതരത്തിലെ പഠന പ്രശ്നങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ ഈ PSPMൽ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ എങ്ങനെ പഠന പ്രശ്നങ്ങളുള്ളൊരു കുട്ടി മുന്നിൽ വന്നാൽ ആ കുട്ടിയോട് എങ്ങനെ സംസാരിക്കണം, ആ കുട്ടിയുടെ പ്രശ്നങ്ങൾ എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യണം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒരൊറ്റ വീഡിയോയിൽ ഒതുക്കി കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഒതുക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ PSPMലൂടെ നിങ്ങൾക്ക് ലഭിക്കും. PSPM എന്ന് പറയുന്ന ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ നമ്പർ തരാം. ആ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. ആ നമ്പറിലേക്ക് നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും മെസ്സേജ് ചെയ്യുക. പാസ് അക്കാഡമിയുടെ ഒഫീഷ്യൽ നമ്പറാണത്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ്, ചേരേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ ഈ കോഴ്സിനെ പറ്റിയിട്ട് കൂടുതൽ എന്തെങ്കിലും അറിയാനായിട്ട് താല്പര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ PSPMലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു സാമൂഹിക സേവനമാണ്. അതായത് ഒരുപാട് പേര് ലേണിംഗ് ഡിസബിലിറ്റി അല്ലെങ്കിൽ പഠന പ്രശ്നങ്ങൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അതായത് കുട്ടിക്ക് ഇപ്പം എന്തോ പ്രശ്നമുണ്ട്, പക്ഷെ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ആരോടിത് പറയണം, എന്ത് ചെയ്യണം, ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള രീതിയിൽ ഉത്തരമില്ലാതെ നടക്കുന്ന ഒരുപാട് രക്ഷിതാക്കളെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അധ്യാപകരുണ്ട്. അതായത് അവർക്ക് കുട്ടികൾ ഒരുപാട് പേര് പിന്നോക്കം നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്, പക്ഷെ അവർക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത് അറിയുന്നില്ല. എല്ലാ കുട്ടികളെയും പഠിപ്പിക്കുന്ന സമയത്ത് ഒരു പക്ഷേ അവർ മാത്രം പുറകിലായി പോകുന്നു. അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് എനിക്കുണ്ട്. അത്തരത്തിലുള്ള നല്ല അധ്യാപകർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു PSPM എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് അവൈലബിൾ ആക്കുന്നത് വഴി നമുക്ക് ഒരുപാട് കുട്ടികളെ അവർക്ക് കിട്ടുകയാണ്. അതായത് ഒരുപാട് കുട്ടികൾക്ക് അവരുടെ സേവനം ലഭ്യമാക്കുകയാണ്. അധ്യാപകരുടെയും പാരൻസിൻ്റെയും ഈ ലേണിംഗ് ഡിസബിലിറ്റിയെ കുറിച്ചിട്ടും പഠന പ്രശ്നങ്ങളെ കുറിച്ചിട്ടും എല്ലാത്തിനെയും കുറിച്ച് അവെയർ ആയിട്ടുള്ള പാരൻസും ടീച്ചേഴ്സും അടങ്ങുന്ന ഒരു തലമുറയെ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാം എങ്കിൽ, അല്ലെങ്കിൽ ഒരു സമൂഹത്തെ നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാമെങ്കിൽ എത്ര നല്ല മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കൂ. ഈ കുട്ടികൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വളരെ കുറഞ്ഞ തുകയിൽ, കുറഞ്ഞ ഫീസിൽ നമ്മൾ ഈ കോഴ്സ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഒരു സാമൂഹിക സേവനം എന്നുള്ള നിലയിൽ ഒരുപാട് പാരൻസിലേക്കും ഒരുപാട് ടീച്ചേഴ്സിലേക്കും അതുവഴി ഒരുപാട് കുട്ടികളിലേക്കും നമ്മുടെ സ്നേഹം, അവരുടെ പഠന പ്രശ്നങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, അവരുടെ പഠന പ്രശ്നങ്ങളെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത് വഴി, അവർക്കൊരു ട്രെയിനിങ് കൊടുക്കുന്നത് വഴി, അല്ലെങ്കിൽ അവർക്കൊരു സഹായഹസ്തം നീട്ടുന്നത് വഴി നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ എത്രയോ നല്ല കാര്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതുകൊണ്ട് PSPM അഥവാ പുവർ സ്കോളാസ്റ്റിക് പെർഫോമൻസ് മാനേജ്മെൻറ്റ് എന്നൊരു കോഴ്സിലേക്ക് ഭാഗഭാക്കാവാനായിട്ട് തയ്യാറായിട്ടുള്ള എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. അതല്ല എങ്കിൽ പഠന പ്രശ്നങ്ങളുള്ള കുട്ടികളെ നിങ്ങൾക്കറിയുമെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ PSPM എന്ന് പറയുന്ന ഒരു കോഴ്സിൻ്റെ പോസ്റ്റർ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ വലിയൊരു സേവനമായിരിക്കും നിങ്ങൾ ചെയ്യുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് നന്ദി ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിരുന്നതിന്, കേട്ടിരുന്നതിന്. Thank you so much.